മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായുള്ള സുസ്ഥിര വികസനത്തിനായി എൻ എസ് എസ് യുവത പദ്ധതിയുടെ ക്ലീനിംഗ് ഡ്രൈവുമായി കോളേജ് വിദ്യാർത്ഥിനികൾ ഒരുങ്ങിയിറങ്ങിയപ്പോൾ പൂനൂർ പുഴയുടെ പരിസരം വൃത്തിയും മനോഹരവുമായി. ദയാപുരം വിമൻസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റാണ് ചെലവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപം പൂനൂർ പുഴയുടെ പരിസരം ശുചീകരിച്ചത്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായുള്ള സുസ്ഥിര വികസനത്തിനായി എൻ എസ് എസ് യുവത പദ്ധതിയിലെ ക്ലീനിംഗ് ഡ്രൈവുമായി കോളേജ് വിദ്യാർത്ഥിനികൾ ഒരുങ്ങിയിറങ്ങിയപ്പോൾ പൂനൂർ പുഴയുടെ പരിസരം വൃത്തിയും മനോഹരവുമായി. ദയാപുരം വിമൻസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റാണ് ചെലവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപം പൂനൂർ പുഴയുടെ പരിസരം ശുചീകരിച്ചത്. പരിസരങ്ങളിൽ അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചു മാറ്റിയും വള്ളിച്ചെടികൾ വളർന്ന് കാട് കയറി ഭീതി പടർത്തിയ നടപ്പാത വെട്ടിത്തെളിച്ചും വിദ്യാർത്ഥികൾ സജീവമായി. ദയാപുരം കോളേജ് എൻ എസ് എസ് സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ശുചീകരണ യജ്ഞത്തിന് ward councillor advocate C M Jamsheer, public health ഇൻസ്പെക്ടർമാരായ ബീത Balan, V Sameer, Dayapuram college principal doctor Nimmi John, academic development officer Ravi J Z, N S S programme officer Anju Suresh M, college union adviser Athira V, campuses of Kozhikode coordinator Gopika Prasannan തുടങ്ങിയവർ നേതൃത്വം നൽകി. കോഴിക്കോട് ജില്ലയിലെ ഭിന്നശേഷിക്കാർക്ക് U D I D card തയ്യാറാക്കുന്ന തന്മുദ്ര പ്രോജക്ട്, ജില്ലാ ശുചിത്വ മിഷനുമായി ചേർന്നുള്ള തുഷാരഗിരി ഇക്കോ ടൂറിസം മേഖലാ ശുചീകരണം, ചെലവൂർ ജി എൽ പി സ്കൂളിലെ അടുക്കളത്തോട്ട നിർമ്മാണം, സ്കൂൾ സൗന്ദര്യവത്കരണം എന്നിവയിലും ദയാപുരം വിദ്യാർത്ഥിനികൾ പങ്കാളികളായി. News bureau, Chathamangalam.